ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഇതുപോലത്തുള്ള റോപ്പ് ബോക്സ് ഞാൻ കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലരൊക്കെ പുതിയതായിട്ട് മിഷൻ വാങ്ങി ഉപയോഗിക്കുന്ന ചിലരൊക്കെ എന്നോട് ചോദിച്ചു, ഇതിനകത്ത് എങ്ങനെ കേബിൾ ചുറ്റും? അപ്പോൾ അവർ ഇങ്ങനത്തുള്ള ഒരു ബോക്സ് ഉപയോഗിച്ചിട്ടില്ല, അപ്പോൾ ഇതിനകത്ത് എങ്ങനെ കേബിൾ ചുറ്റുന്നു? ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലായില്ല, അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് ഇടാമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു പുതിയ ബോക്സാണ്. അപ്പോൾ ബോക്സ് നമ്മളെപ്പോഴും തുറക്കുന്നത് നോക്കൂ, നമ്മുടെ ഈ പെരുവിരൽ ഉപയോഗിച്ച്, രണ്ട് കൈയുടെയും പെരുവിരൽ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ലോക്കുകളിൽ ജസ്റ്റ് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നടുക്ക് ഈ ഈ ലോക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുറന്നു കിട്ടും. ചില ബോക്സുകൾ ഭയങ്കര ടൈറ്റ് ആയിരിക്കും, അപ്പോൾ അത് നമുക്ക് പിന്നെ തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഈ സൈഡിൽ പ്രസ് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നേരെ തിരിച്ചിട്ട് ഈ ഓപ്പോസിറ്റ് സൈഡിലത്തെ ലോക്ക് പ്രസ് ചെയ്താൽ നമുക്ക് ഏതെങ്കിലും ഒരു ലോക്ക് ഊരാൻ കിട്ടും. ഓക്കെ, അപ്പോൾ കേബിൾ ചുറ്റുന്നതിനെ പറ്റിയാണല്ലോ. ഇതാ നോക്കൂ, ഈ കേബിൾ ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു കേബിളാണ് കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ കേബിൾ എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് നീളം കൂട്ടിയും ഒരു സൈഡ് നീളം കുറച്ചുമാണ് ഇത് പിടിച്ച് മടക്കുന്നത്. ഓക്കെ, ഇതാ ഏകദേശം നമുക്ക് ഒരു ഇത്രയും നീളം ഒരു കേബിളിന് കൂടുതൽ വെക്കണം. ഇതാ ഈ ലെങ്ത് ഉണ്ടല്ലോ, ഇത്രയും നീളം കൂടുതലും ഇതിങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ ഒരെണ്ണം ഈ തല ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് ഇതിൻ്റെ നടുവശം മടക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിത് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നോക്കൂ, ഇതിൻ്റെ തല വന്നിരിക്കുന്നത് ഇതുണ്ടോ, ഒരെണ്ണം ഇത്രയും കൂടുതലും കുറവുമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം എപ്പോഴും. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മൾ കേബിൾ ചുറ്റി കഴിയുമ്പം ലാസ്റ്റ് ഇതിന് ഒരേ നീളം പുറത്തേക്ക് വരത്തുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതാണ് നമ്മളുടെ കേബിൾ ചുറ്റാൻ ഉപയോഗിക്കുന്ന റീൽ. ഇതിനകത്ത് തന്നെയാണ് കേബിൾ ചുറ്റുന്നതും ടാപ്പ് ചെയ്യുന്നതും ഇതേ സാധനത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ലോക്കുകളാണ് ഉള്ളത്. ഇതാ ഇവിടെ ഒരു ലോക്ക്, അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ലോക്ക്. നമ്മൾ ഇങ്ങനെ പിടിച്ച് കേബിൾ ചുറ്റാൻ നോക്കിയാൽ ഇതിനകത്ത് ഒരിക്കലും ചുറ്റാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ലോക്കിൽ കേബിൾ കുടുങ്ങി നിൽക്കത്തില്ല, സ്ലിപ്പായി ഇങ്ങ് പോരും. കേബിൾ ചുറ്റേണ്ടത് എപ്പോഴും ദാ ഈ മുട്ടുള്ള ഭാഗം പുറത്ത് വശത്തേക്ക് പിടിച്ചതിന് ശേഷം വേണം ഇതിനകത്ത് കേബിൾ ചുറ്റാൻ. അപ്പം നമ്മളിവിടെ ഇത് മടക്കിയിട്ടുണ്ട്, ഇതിൽ കുടുക്കി വെക്കുക. എന്നിട്ട് ഇത് ശ്രദ്ധിക്കൂ, ഇതാ ഈ കൈ ഫ്രീ ആണ്. ഈ കയ്യിൽ എപ്പോഴും നമുക്ക് ഈ റീൽ ഇങ്ങനെ തന്നെ പിടിക്കണം ഫുള്ളായിട്ട്. അതിനുശേഷം ദാ ഈ ഈ ഈ മൂന്ന് വിരലുണ്ടല്ലോ, ഈ മൂന്ന് വിരലിൻ്റെ ഉള്ളിൽ കൂടി വേണം കേബിൾ ഇങ്ങനെ വരാൻ. ഇങ്ങനെ വരുന്നു. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ദാ ഈ വിരലിൽ രണ്ടും ഇത് ഇവിടെ ഇങ്ങനെ പിടിക്കുന്നു. ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതാ ഈ വിരൽ ഇതിൻ്റെ ഉള്ളിൽ, ഈ വിരൽ വേണ്ട, നമുക്ക് ആവശ്യമില്ല, ഈ പെരുവിരൽ ഇവിടെ. അതിനുശേഷം അതിനുശേഷം നമ്മൾ ഇതാ ഇങ്ങനെ പിടിച്ചതിന് ഇതാ ഈ കൈ കൊണ്ട് ഇതിങ്ങി പുറത്തേക്ക് തിരിച്ചു കൊടുക്കുക. ഈ കേബിൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി കറക്റ്റ് ടൈറ്റ്ലി ഇതിനകത്ത് കയറി പോവും. ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങോട്ട് കിടക്കുകയും ചെയ്യും. നോക്കൂ, ഇതാ ഇത് ചുറ്റുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തുള്ള ലെയറുകളെല്ലാം കറക്റ്റായിട്ട് വരാൻ ശ്രദ്ധിക്കണം. ഇതുണ്ടോ, ഈ ലെയറുകളെല്ലാം കറക്റ്റായിട്ട് വരണം. ഇല്ലെങ്കിൽ നമ്മൾ ചുറ്റി കഴിയുമ്പോൾ കേബിൾ ഒരെണ്ണത്തിന് നീളം കൂടുതലും കുറവും വീണ്ടും അങ്ങനെ തന്നെ വരും. അപ്പം കറക്റ്റ് ലെവലായിട്ട് തന്നെ കേബിൾ ചുറ്റി കൊടുക്കുക. അതേപോലെ നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഒരു കേബിളിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ക്രോസ് ആയിട്ടൊക്കെ ചുറ്റി കഴിഞ്ഞാൽ നമ്മൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് കേബിൾ പുറത്തേക്ക് പുറത്തേക്ക് കേബിൾ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, കേബിൾ ചുറ്റുമ്പോൾ ഒരേ ലെവലായിട്ട് ഇതിനകത്തുള്ള ലെയറുകൾ കറക്റ്റ് ലെവലാക്കിക്കൊണ്ട് ചുറ്റാൻ ശ്രദ്ധിക്കുക. കേബിൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നാല് മീറ്റർ, അതുകൊണ്ടാണ് ഇത്രയും നിറഞ്ഞു വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യം എടുക്കുമ്പോൾ അത്രയും കേബിൾ എടുക്കണ്ട, ഒരു രണ്ട് മീറ്ററൊക്കെ കേബിൾ എടുത്ത് ഇട്ട് നല്ല ഇതായതിനു ശേഷം മാത്രം കേബിൾ നീളം കൂട്ടിയെടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇവിടെയുള്ള ഈ നാല് ഹോളുകൾ, ഇതിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന നാല് ഹോളുകൾ ഈ കേബിളിനെ ഇങ്ങനെ കുടുക്കി നിർത്താനാണ്. അപ്പൊ ഇതിനകത്ത് കേബിൾ കുടുങ്ങി നിൽക്കുന്നില്ല, അത് ഊരി പോകുന്നു എന്ന് ഒരാൾ പരാതി പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നോക്കൂ, നമുക്ക് കേബിളിന് ഇപ്പൊ നമ്മൾ ചുറ്റി വന്നു കഴിയുമ്പോൾ ഇത്രയും നീളം കുറവാണ് നമുക്ക് കിട്ടിയതെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നമുക്കിത് ഈ ഇതിന്റെ ഉള്ളിലേക്ക് ഇടാൻ, ഈ ലോക്കിലേക്ക് ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഇത് ഊരിയിട്ട് ഈ ലോക്കിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ കേബിളിന് പുറത്തേക്കുള്ള നീളം കൂടുതൽ കിട്ടും. ഇത്രയും നീളം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇടാൻ എളുപ്പമാണ്. എന്നിട്ട് ഇതാ നമ്മുടെ ഈ വിരൽ, ഈ കൈയുടെ പെരുവിരലും ഈ നീളമുള്ള ഈ വിരലും കൂടെ കൂട്ടി ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതാ ഇത് എളുപ്പമാണ്. ഇവ ഇതാണ് ഇതിൻ്റെ ഒരു പിന്ന്, ഓപ്പോസിറ്റ് സൈഡിലൊരു പിന്ന്. ഈ കേബിൾ നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഇവിടെ ഇട്ട് വെക്കുക. ഇതാ ഇവിടെ ഇട്ട് വെച്ചു. അതേപോലെ തന്നെ ഈ കേബിൾ പിടിച്ച് ഈ പിന്നിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെച്ചു. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ നേരെ തിരിച്ചു, അതായത് ഈ ഇടത്ത് കൈ കൊണ്ട് തന്നെ ഈ നമ്മളെ ചുറ്റി വെച്ചിരിക്കുന്ന റീലിനെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. കറക്റ്റ് ആ പിന്നിൻ്റെ അവിടത്തേക്ക് നമ്മൾ ആ കുടുക്കി വെച്ചിരിക്കുന്ന വെട്ട് കറക്റ്റായിട്ട് അവിടെ വന്നതുണ്ട്. ഇവിടെ പിന്ന്, ഇവിടെ കുടുക്കി വെച്ചിരിക്കുന്ന വെട്ട് നേരെ താഴോട്ട് പ്രസ് ചെയ്യുക, അമർത്തുക. നല്ലോണം അമർത്തുമ്പം എന്തായി, നമ്മൾ ആ ഇങ്ങനെ വളച്ച് പൊക്കി കുടുക്കി വെച്ച ലോക്കുന്ന് വിട്ടിട്ട് ഇതിനകത്ത് കേബിൾ ഫ്രീ ആയി. അപ്പോൾ എന്തായി, ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കേബിൾ ഇങ്ങനെ നീളം വന്നുകൊണ്ടിരിക്കും. ഇത്രയും ഓക്കെ ആയാൽ പിന്നെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കേബിൾ പുറത്തേക്ക് വരും ഉറപ്പാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് ആ ലൂസ് ചെയ്ത കേബിളിനെ ഒന്ന് ഇതിനകത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ അടപ്പിട്ടു. അടപ്പ് ടൈറ്റ് ആയിരിക്കും, ജസ്റ്റ് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്ത് ഈ നാല് സൈഡിലും ജസ്റ്റ് തട്ടി കൊടുക്കണം. ഇതിൻ്റെ ലോക്കുകളെല്ലാം കറക്റ്റായിട്ട് വീണെങ്കിൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ ടാപ്പ് ചെയ്യുമ്പോൾ കേബിൾ പുറത്തേക്ക് വരാനൊക്കെ, അല്ലെങ്കിൽ ഈ അടപ്പ് സ്ലിപ്പായിട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇതാ ജസ്റ്റ് ഇവിടെ ടാപ്പ് ചെയ്തു, കേബിൾ പുറത്തേക്ക് വന്നു. ഇനി ഇവിടെ ടാപ്പ് ചെയ്തു, പിന്നെയും കേബിൾ പുറത്തേക്ക് വന്നു. ഇനി ഇത് എത്ര വലിച്ചാലും വരില്ല ടാപ്പ് ചെയ്യാതെ. ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വരില്ല. ജസ്റ്റ് ഇവിടെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ വീണ്ടും വരും. ഇതാ ഇത്രയേ ഉള്ളൂ പിന്നെ സംഭവം. ഇത് നമുക്ക് ഇത് പുതിയ ബോക്സ് ആയതുകൊണ്ട് ഇങ്ങനെ തന്നെ കേബിൾ ചുറ്റി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നീളം കുറയ്ക്കാൻ പറ്റും. പുതിയ ബോക്സ് ആയതുകൊണ്ട് ഇത് ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ഓവലായി പോ ഇതായി പോകും, തേയ്മാനം വന്നിട്ട്. അപ്പോൾ നമുക്കതങ്ങനെ ഇടാൻ പറ്റില്ല. എന്തായാലും ശരി, നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതിങ്ങനെ പിടിച്ചു, ഈ ഭാഗം പുറത്തേക്ക് പിടിച്ചു, ഈ പ്ലേ ലെവലായിട്ടുള്ള ഭാഗം നമ്മുടെ ശരീരത്തിന് അഭിമുഖമായിട്ട് ഇതിനകത്ത് കുടുക്കി ഈ വിരലിങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ചു. ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെ കുടുക്കി കഴിഞ്ഞാൽ ഇതിവിടെ വലിച്ച വരില്ല കേട്ടോ. നിങ്ങൾ ഇത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതിനകത്ത് കുടുക്കി വെക്കാൻ പറ്റില്ല, സ്ലിപ്പായി ഇങ്ങ് പോരും. അതുകൊണ്ട് ഇത് കറക്റ്റ് ശ്രദ്ധിക്കുക. ഇങ്ങനെ പിടിച്ചു, ഈ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ചിലരൊക്കെ ഈ കേബിൾ ചുറ്റാൻ വേണ്ടി ഇരുന്ന് കുത്തി ഇരുന്ന് ചുറ്റി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ എടുക്കുന്ന കാണാം. പക്ഷേ അത് പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ആകപ്പാടെ ഈ കേബിൾ ഇടുന്ന സമയമൊക്കെയാണ് ഈ കാട് കൊത്തുന്ന പണിയിൽ രണ്ട് മിനിറ്റ് റെസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് പലരും അത് വളരെ സാവകാശം ചെയ്യുന്നുണ്ട്. നമുക്കൊരാളെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇത് ഭയങ്കര റിസ്ക് ഉള്ള പണിയാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് സ്ലോ ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് കിട്ടും എന്നുള്ളതും ഒരു സത്യമാണ്. ഓക്കെ, ഇതാ ഇത്രയായി. ഇതിങ്ങനെ പിടിച്ചു, നമ്മൾ ഇത് ഒരെണ്ണം എടുത്ത് ഈ പിന്നിൻ്റെ അകത്തേക്ക് ഇട്ടു, നേരെ തിരിച്ചു, അടുത്തതെടുത്ത് ഈ പിന്നിനകത്തേക്ക് ഇട്ടു, ഈ ഇടത് കൈ ഒന്ന് തിരിച്ചു കൊണ്ടുവന്നു, ആ ലോക്കും ആ പിന്നും ഒരേപോലെ വെച്ചു, ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു, ആ ലോക്ക് അതിൽ നിന്ന് വിട്ടു. അതിനുശേഷം അടപ്പിട്ടു, സെറ്റ്. ഇതാ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ആക്സിലേറ്റർ കൊടുത്തത് ഈ മിഷന്റെ ഈ ഈ ബ്ലേഡ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് ഈ ഈ ഒരു സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ ജസ്റ്റ് കാട് കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ തറയിൽ ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. മരത്തിന്റെ വേരോ അതല്ലെങ്കിൽ ചെറിയ കല്ലുകളോ എന്തെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടിയാൽ ആ സമയത്ത് നമ്മൾ കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ കേബിൾ പുറത്തേക്ക് വരും. നിങ്ങൾ ഒരു പ്രാവശ്യം തട്ടി രണ്ട് പ്രാവശ്യം തട്ടി അങ്ങനെ തട്ടിക്കൊണ്ടിരിക്കരുത്. ഒന്നോ രണ്ടോ തട്ടിയതിന് ശേഷം കേബിൾ പുറത്തേക്ക് നീളം വന്നില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ വീണ്ടും തട്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടിയാൽ രണ്ട് മൂന്ന് പ്രാവശ്യം കേബിൾ പുറത്തേക്ക് വരും. കേബിളിനെ ഈ ബ്ലേഡിനെക്കാട്ടിലും പുറത്തേക്ക് നീളം വന്നു കഴിഞ്ഞാൽ ലോഡ് കൂടുതലാവും. അപ്പോൾ നമുക്ക് കാട് മുറിഞ്ഞ് നീങ്ങാനുള്ള താമസം വരും. മാക്സിമം ഒരു ആറ് ഇഞ്ചിൽ കൂടുതൽ ബ്ലേഡ്, ആറിഞ്ചല്ല ഒരു അഞ്ചിഞ്ച്, അഞ്ചിഞ്ചിൽ കൂടുതൽ നീളം റോപ്പിന് പുറത്തേക്ക് ഇടാൻ പാടില്ല. റോപ്പിന് കണ്ടമാനം നീളം കൂടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നത് ഈ അടപ്പിൻ്റെ ലോക്കുകളിലാണ്. അത് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതിനിവിടെ കുറച്ച് ലോക്കുകളുണ്ട്. ഈ ലോക്കിലാണ് ഈ ഇതിൻ്റെ കേബിള് നമ്മൾ ചുറ്റുന്ന ഇതിൻ്റെ ഈ ലോക്ക് വന്ന് തട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലോഡ് കൂടുമ്പം ഈ ലോഡ് വന്നിട്ട് ഈ ലോക്കുകളിലേക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും, ഇതാ ഈ ലോക്കിൻ്റെ സൈഡിൽ ഇതിൻ്റെ കട്ടിങ് ഉണ്ടല്ലോ, ഈ കട്ടിങ് ഇവിടെ ഉണ്ടാവും. ഇത് എല്ലാം ലോക്കുകളായതുകൊണ്ട് തന്നെ ഇതിനെ ഇങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കും നമ്മൾ കാട് കൊത്തുന്ന സമയത്ത്. അപ്പോൾ പരമാവധി കേബിൾ നീളം കൂട്ടിയിട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്കിൻ്റെ സൈഡ് സ്ലിപ്പായിട്ട് ഇവിടെ ഒരു ഓവൽ ഷേപ്പ് വന്നതിന് ശേഷം ഈ അടപ്പ് കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് സ്ലിപ്പായിട്ട് തുറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളൊരു അഞ്ചിഞ്ചൊക്കെ കേബിൾ ഇട്ട് കൊത്താൻ ശ്രമിക്കുക. കൂടുതൽ കേബിൾ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മുടെ ബോക്സിനും മിഷനും ലോഡ് കൂടും, ബോക്സിനും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിങ്ങനെ ഒരു സൈഡ് ലോക്ക് ഇട്ട് കറക്റ്റാക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഈ കൈ കൊണ്ട് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ലോക്ക് അവിടെ കറക്റ്റ് വീഴും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മൾ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അടപ്പ് കറക്റ്റ് വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ആ ലോക്ക് അവിടെ വീഴത്തുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.